ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാഞ്ചനയാണെങ്കിൽ വെറുതെ കുത്തിയിരിക്കുന്ന നമ്മുടെ രേഖയെ വന്ന് എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുക. അല്ല രേഖപ്പാപ്പ, വരുൺ മാമാവെ കുറിച്ച് യോസിച്ചിട്ടിരിക്കുക? അല്ല, വരുൺ മാമ എങ്ക പോച്ച്? അന്ത സുവർണ കൂടെ പോച്ചാ? ദേ കാഞ്ചനെ, വെറുതെ എൻ്റെ വായിലിരിക്കുന്ന കേക്കണ്ട, നീ മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ. അല്ല, സ്വന്തം കണവര് മത്ത പൊണ്ടാട്ടിയെ തേടി പോകുമ്പോ താനേ പൊമ്പിളെങ്ക ഇപ്പിടി സോകമാ ഉட்கார்ந்துருக்கிறது. ഞാൻ അതാലോചിച്ചിരുന്നൊന്നുമല്ല. അങ്ങനെ വരുണേട്ടനെ ആ സുവർണയെ തേടി പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് പോകാഞ്ചനാക്ക. അല്ല രേഖ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ഇനി വരുൺ മാമാവും രാധിക മാമിയും എല്ലാവരും കൂടെ ചേർന്ന് ആ സുവർണയെ, ദേ നിന്നോടാ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. അങ്ങനെ അയാൾ അവളെ തേടി പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അയാളെ ഞാൻ ശരിയാക്കും. അയാളെ മാത്രമല്ല, രാധികാമ്മയെ ഞാൻ ശരിയാക്കും. രാധികാമ്മയെയും അവരുടെ പുതിയ ഫ്രണ്ടല്ലോ സത്യദാസ്, അവനെയും ഞാൻ കൊല്ലും എന്നൊക്കെ പറയാ. വേണ്ടി വന്ന നിങ്ങളെയും കൊല്ലും. അത് കേട്ടതും അയ്യോ ഞാൻ സുമ്മാ സൊന്നെ എന്നും പറഞ്ഞ് കാഞ്ചന അവിടെ നിന്നൊരു ഒറ്റ ഓട്ടം. ഷോ, എന്നാലും ഇവരിത് എങ്ങോട്ടായിരിക്കും പോയത്? മൂന്നെണ്ണത്തിനെയും കാണുന്നില്ലല്ലോ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഗീതുവിനെ വിളിച്ചാലോ എന്ന് വിചാരിച്ചാൽ അവർ ഹോസ്പിറ്റലിലുവാ. എൻ്റെ ഈശ്വര, വരുണേട്ടൻ അങ്ങനെ സുവർണയെ തേടി പോരുത്. വരുണേട്ടൻ്റെ കുഞ്ഞാ എൻ്റെ വയറ്റിലുള്ളത്. അങ്ങനെയുള്ളപ്പോൾ വരുണേട്ടൻ സുവർണയെ തേടി പോയാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. മാധവ, നിന്റെ അച്ഛനും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനും ഒക്കെ ഒരേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവരാ. അതുകൊണ്ട് തന്നെ നിന്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒന്നും ഒരു സമാധാനവും ഉണ്ടാവില്ല ജീവിതകാലം മുഴുവനും. വല്ലാത്ത കഷ്ടമാണ് നമ്മുടെ കാര്യം അല്ലേ മാധവ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വയം ഓരോന്ന് പറഞ്ഞ് ആശ്വസിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുക. ഈശ്വര, എനിക്കറിയില്ല എൻ്റെ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടുമോ? എനിക്ക് നല്ല പേടിയുണ്ട്. സർജറി കഴിഞ്ഞാൽ ഉടനെ എൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഗീതു. എൻ്റെ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? അങ്ങനെ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരികയാണെങ്കിൽ അവരെ ഞാൻ ചെമ്പകശ്ശേരിയിലേക്ക് ഇനി വിടില്ല. എൻ്റെ ഒപ്പം അവർ അറയ്ക്കലിലുണ്ടാവും. അത് ശരിയാവോ കണ്ണേട്ടാ? രാധികാമ്മ അതിന് സമ്മതിക്കോ? അവരുടെ സമ്മതം ആർക്ക് വേണം? അത് എൻ്റെ വീടാ. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് സമ്പാദിച്ചുണ്ടാക്കിയ വീട്. ആ വീട്ടിൽ ആരെ താമസിപ്പിക്കണം ആരെ താമസിപ്പിക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, അല്ലാതെ അവരല്ല. മനസ്സിലായല്ലോ? എൻ്റെ അമ്മ എവിടെ താമസിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും എന്നും ഗോവിന്ദ് കടുത്ത തീരുമാനം എടുക്കുക. ഇപ്പോഴാ ഗോവിന്ദേട്ടൻ ശരിയായ ഒരു തീരുമാനം എടുത്തത്. പക്ഷെ ആ തീരുമാനത്തിന് ഉറച്ച് ആ തീരുമാനത്തിൽ കേട്ട് എൻ്റെ അമ്മ അറക്കലിലേക്ക് വരാൻ ഉണ്ടാകുമെന്നറിയില്ലല്ലോ ഗോവിന്ദേട്ടാ.
രഞ്ജുവിൻ്റെ വാക്ക് കേട്ടതും നമ്മുടെ ഗോവിന്ദും ഗീതുവും ഒക്കെ കരയാൻ തുടങ്ങി. അപ്പൊ ഗീതുവിന് മനസ്സിലേക്ക്, അതിന് നിനക്കാണ് അവിടെ നിൽക്കാൻ ഒരവകാശം ഇല്ലാത്തത്, നീ അനാർക്കലിയുടെ മകളാ, അനാർക്കലി എന്ന കള്ള രാക്ഷസിയുടെ മകള്. അത് കേട്ടപ്പോ തന്നെ നിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊല്ലണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അതെനിക്ക് പാലിച്ചേ മതിയാകൂ. അതുകൊണ്ട് അതെല്ലാം കേട്ട് സഹിച്ചും നിന്നോട് ക്ഷമിച്ചുമൊക്കെ ജീവിച്ചല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ്, ഗീതു എൻ്റെ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ ഗീതു എന്ന് ചോദിക്കുക. വരും കണ്ണേട്ടാ, വരും, ധൈര്യമായിട്ടിരിക്കുക. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ണേട്ടൻ ഇപ്പം പറഞ്ഞത് മാറ്റി പറയരുത്. എന്ത്? അമ്മയെ അറയ്ക്കലിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞില്ലേ അത്? ഏയ് ഒരിക്കലുമില്ല ഗീതു, ഞാൻ തൽക്കാലം അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അത്. ഉറപ്പായിട്ടും ഞാൻ എടുത്ത തീരുമാനമാണ്. ഈ തീരുമാനത്തിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. അറയ്ക്കലില് എൻ്റെ അമ്മയും ഇനി നമ്മളോടൊപ്പം ഉണ്ടാവും. നിന്നെ സ്നേഹിക്കാനും നമ്മുടെ വീട്ടിലെ എല്ലാവരെ സ്നേഹിക്കാനും കഴിവുള്ളത് അവർക്ക് മാത്രമാണ്, അല്ലാതെ രാധികാമ്മയ്ക്കല്ല. രാധികാമ്മയ്ക്ക് രാധികാമ്മയുടെ മോൻ്റെ കാര്യം, അവരുടെ മരുമോളുടെയും ആ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെയും കാര്യം നോക്കാൻ മാത്രമേ നേരമുള്ളൂ. അല്ല, അവളെ മര്യാദക്ക് നോക്കുന്നില്ല, പേരിന് മാത്രം അതിനോട് ഇത്തിരി സ്നേഹം അത്രയേ ഉള്ളൂ. ആ അങ്ങനെ വരുമ്പോൾ നിന്നെ സ്നേഹിക്കാനും നമ്മുടെ കുഞ്ഞിനെ സ്നേഹിക്കാനും ഒരാൾ വേണ്ട ഗീതു. അതെൻ്റെ അമ്മയാ, അതിനെൻ്റെ അമ്മയ്ക്കേ കഴിയൂ, എൻ്റെ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും അതിന് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മയും കൂടെ ഉണ്ടാവുമെന്ന് എന്നൊക്കെ പറയുക. ഈ സമയം ഗീതു കണ്ണുനീർ തുടക്കുക. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരും കണ്ണേട്ടാ. ഇത്രയും നാളും നമ്മുടെ കാത്തിരിപ്പ്, ആ അമ്മയുടെ കാത്തിരിപ്പ് കണ്ണേട്ടൻ എല്ലാം മനസ്സിലാക്കി അമ്മയെ സ്നേഹിക്കണമെന്നുള്ളതായിരുന്നു, അമ്മയെ സ്വീകരിക്കണമെന്നുള്ളതായിരുന്നു, അമ്മയോടൊപ്പം സന്തോഷമായിട്ട് അറയ്ക്കലിൽ ജീവിക്കണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു കാര്യം കണ്ണേട്ടൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഉറപ്പായിട്ടും ദൈവങ്ങൾ അമ്മയെ തിരിച്ചു കൊണ്ടുവരും, ഇത് ഞാൻ തരുന്ന വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ ചേർത്ത് പിടിക്കുക. ഈ സമയം പിന്നീട് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ശബ്ദവും ECGയും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വിജയലക്ഷ്മി ജീവിതത്തിലേക്ക് വരുമോ മരണത്തിലേക്ക് പോകുമോ എന്ന് ഡോക്ടർമാർക്ക് പോലും ഒരു എല്ലാവരും പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ഓപ്പറേഷൻ നടത്തുന്ന ഡോക്ടർമാർ പോലും ദൈവത്തിൽ അഭയം പ്രാപിക്കുന്നു, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തിനോട് യാചിക്കുന്നു. വിജയലക്ഷ്മി എന്ന നല്ലൊരു പാട്ടുകാരിയുടെ ആ ജീവിതം ഒരിക്കലും നീ തിരിച്ചെടുക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടാ അവരുടെ പ്രാർത്ഥന. എല്ലാവരും പ്രാർത്ഥിച്ചതുപോലെ അവസാനം ഓപ്പറേഷൻ വിജയകരമായി. നമ്മുടെ വിജയലക്ഷ്മി ജീവൻ തിരിച്ചു കിട്ടി. വിജയലക്ഷ്മി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. വിജയലക്ഷ്മി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് കണ്ട് ഡോക്ടർമാരും സിസ്റ്റർമാരും അത്ഭുതത്തോടെ സന്തോഷത്തോടെ ചിരിച്ചു. പരസ്പരം മുഖത്തോട് മുഖം നോക്കി എല്ലാവരും ആശ്വാസത്തോടെ ഒന്ന് ശ്വാസം വിട്ടു. അതിനുശേഷം അവിടെ നമ്മുടെ വിജയലക്ഷ്മിയെ റൂമിലേക്ക് മാറ്റി, റൂമിലേക്ക് എന്ന് പറഞ്ഞാൽ ICUയിലേക്ക് മാറ്റി. എന്നിട്ട് അവിടെ നിന്നും എല്ലാവരും പുറത്തേക്ക് പോവുക. ഗോവിന്ദ് എന്നോടൊപ്പം ഒന്ന് വരുമോ എന്നും പറയുക. ഗീതാഞ്ജലിയും പോര്. അങ്ങനെ രണ്ടുപേരും ഡോക്ടറിനോടൊപ്പം ചെല്ലുക. എന്താ ഡോക്ടറെ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, ഓപ്പറേഷൻ വിജയകരമായിരുന്നോ എന്നും ചോദിക്കുകയാണ്. എടോ സത്യം പറയാലോ, ഈ ആശുപത്രിയിൽ ഇതാദ്യമായിട്ട് നടക്കുന്ന അത്ഭുതമാണ്. എല്ലാം കഴിഞ്ഞ് അവസാനം മരണത്തിന് ഒരു 99 ചാൻസ് നിൽക്കുന്ന ഒരു രോഗി വെറും ഒരേ ഒരു പെർസെൻറ്റേജിലാണ് അവരെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്തത്. എന്നാ എന്തോ ഒരു അനുഗ്രഹം, എന്തോ ഒരു ഭാഗ്യം. ആ ഭാഗ്യമുണ്ടല്ലോ നിങ്ങളെ രക്ഷിച്ചു. നിങ്ങളുടെ അമ്മ ജീവനോടെ ഉണ്ട്, അവർക്ക് ഒരാപത്തുമില്ല, ഓപ്പറേഷൻ സക്സസ് ആണ് എന്നും ഡോക്ടർ പറയുക. അത് കേട്ടതും ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. നിറകണ്ണുകൾ തുടച്ച് ഗോവിന്ദ്, ഡോക്ടറെ സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നല്ലല്ലോ. എടോ അല്ലടോ, ഞാൻ പറയുന്നത് സത്യമാ. വിജയലക്ഷ്മിക്ക് ഒരു കുഴപ്പമില്ല, അവര് പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് ദാ അവരെ തിരിച്ചു കൊണ്ടുവരും വരെ ഞങ്ങൾ പ്രാർത്ഥനയിലായിരുന്നു, പേടിച്ചാ നിന്നിരുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കത്തി അവരുടെ ശരീരത്തിൽ വെക്കുമ്പോഴും എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ടിപ്പോൾ ഒരു പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ല. അവരിനിയും ജീവിക്കും ഒരുപാട് വർഷം നിങ്ങൾ മക്കളോടൊപ്പം പേരക്കുട്ടികളോടൊപ്പം. അതുകൊണ്ട് സമാധാനമായിട്ട് നിങ്ങൾക്കിരിക്കാം എന്നൊക്കെ പറയാണ്. അപ്പൊ ഗീതു, കണ്ണേട്ടാ ഞാൻ പറഞ്ഞില്ലേ അമ്മ തിരിച്ചു വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്തായി? ഇനി കണ്ണേട്ടൻ പറഞ്ഞ വാക്ക് കണ്ണേട്ടൻ പാലിക്കണം. ആ അമ്മയോട് ഒരു ചോദ്യങ്ങളും വേണ്ട. ഇനി ആ അമ്മയെ സ്നേഹിക്കണം. ഇത്രയും വർഷം ആ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം മുഴുവനും കൊടുത്ത് ആ അമ്മയെ ഉള്ളം കൈ കൊണ്ട് നടക്കണം. പറ്റുമോ കണ്ണേട്ടാ? പറ്റും ഗീതു, പറ്റും. ഡോക്ടറെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെ ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താണോ, പോയി കണ്ടോ എന്നും ഡോക്ടർ. അത് കേട്ടതും ഗീതുവും ഗോവിന്ദും രേഖയും രഞ്ജുവും പ്രിയയും ഒക്കെ അങ്ങ് അകത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയം വിജയലക്ഷ്മി മയങ്ങിക്കിടക്കുക. അവിടെ ചെന്ന് ഗോവിന്ദ് വിജയലക്ഷ്മിയുടെ കൈകളെടുത്ത് തൻ്റെ കൈകളിലോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് മാപ്പ്, ഇത്രയും നാളും ഈ മനസ്സിനെ വേദനിപ്പിച്ചതിന് മാപ്പ്, എല്ലാം എനിക്ക് മനസ്സിലായി. എൻ്റെ അമ്മയായിരുന്നു ശരി, എൻ്റെ അമ്മ മാത്രമായിരുന്നു ശരി. നിങ്ങൾ എന്നെ 15-ാം വയസ്സിൽ ഇട്ടേച്ച് പോയത് എന്തിനാണെന്നും എന്തിനു വേണ്ടിയാണ് രഞ്ജുവിനെ പ്രസവിച്ചെന്നും ഒന്നും ഞാൻ ചോദിക്കില്ല. ഇനി എനിക്കതിനുള്ള മറുപടി ഒന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. എനിക്കിനി നിങ്ങൾ മാത്രം മതി. എന്നും എന്നും ഞങ്ങൾക്ക് ആശ്വാസമായി എൻ്റെ അമ്മ ഞങ്ങളുടെ കൂടെ വേണം. ഇനി അവിടെ അമ്മയെ എതിർക്കാൻ ഒരാളും ഉണ്ടാവില്ല. അവഗണനയില്ലാതെ അമ്മയെന്ന് തന്നെ ഞാൻ വിളിക്കും. രാധികാമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ ആരെതിർത്താലും അവരെ ഞാൻ തടയും. എൻ്റെ അമ്മയ്ക്ക് അവിടെയുള്ള അധികാരം മറ്റാർക്കും വേണ്ട എന്നും പറഞ്ഞ് ഗോവിന്ദ് അവിടെ നിന്ന് സംസാരിച്ചിട്ട് പുറത്തേക്ക് പോവുക. ഈ സമയം ഗീതു, കണ്ടോ അമ്മയുടെ മോൻ അമ്മയെ സ്നേഹിച്ചു. ഞാൻ പറഞ്ഞില്ലേ ആ മകൻ അമ്മയെ സ്നേഹിക്കുമെന്നും അമ്മയെ ചേർത്ത് പിടിക്കുമെന്നും. അത് തന്നെയാ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ആ അമ്മ ദേ അമ്മ ഉറപ്പായിട്ടും ആ അമ്മയെ കണ്ണേട്ടൻ സ്നേഹിക്കും. ഈ അമ്മയോടുള്ള സ്നേഹം കണ്ണേട്ടന് പുറത്ത് വന്നു തുടങ്ങി. അതുകൊണ്ട് ഇനി ഈ മകൻ്റെ സ്നേഹം അനുഭവിക്കാൻ കാത്തിരുന്നോ എന്നൊക്കെ പറയുക. അപ്പോൾ വിജയലക്ഷ്മി ചിരിക്കുകയാണ്. ഈ സമയം രഞ്ജു കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. അമ്മേ ഞാൻ പേടിച്ചു പോയമ്മേ, ഒരുപാട് പേടിച്ചു പോയി. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ഞാനാകെ പരിഭ്രാന്തിയായി പോയമ്മേ. എന്നോട് ക്ഷമിക്കമ്മേ. അമ്മയെ ഒറ്റക്കിട്ട് ഞാൻ ഗോവിന്ദൻ്റെ വീട്ടിലേക്ക് പോയി, എന്നോട് ക്ഷമിക്കമ്മേ എന്നും പറഞ്ഞ് കരയുക. അപ്പോൾ വിജയലക്ഷ്മി കരയല്ലേ മോളെ എന്ന് പറയാൻ പറ്റുന്നില്ല, എന്നാലും മനസ്സിൽ പറയുന്നുണ്ട്. ഈ സമയം പ്രിയയും എല്ലാവരും വിജയലക്ഷ്മിയെ കണ്ട് പുറത്തേക്ക് പോവുകയാണ്. ഇതേ സമയം പിന്നീട് അജാസിൻ്റെയും അവർണികയുടെയും കെണിയിൽ പെട്ടിരിക്കുകയാണ് നമ്മുടെ രാധികാമ്മയും അനാർക്കലിയും സത്യദാസും വരുണും. അവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പോയി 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 അവരവർ ആ ഗോവിന്ദൻ്റെ കാറിൽ ഫിറ്റ് ചെയ്ത് വെച്ച സാധനത്തിൻ്റെ പിന്നാലെ പോയി. അവസാനം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് റോഡ് മാറിപ്പോയ അവസ്ഥയായി നാലാൾക്കും. ഏതോ ഒരു കൊടും കാട്ടിൻ്റെ ഉള്ളിൽ നാല് പേരും ചെന്ന് പെട്ടു. അതിനുശേഷം അവിടെ ചെന്നിറങ്ങിയതും അനാർക്കലിയും രാധികയും, എൻ്റെ ഇതെന്താ ഇത് സത്യദാസേ, സോറി ഭാസ്കര, എവിടെ കൊണ്ടെന്നാ വണ്ടി നിർത്തിയത്? ഈ കാട്ടിനകത്തോ? നമ്മൾ ഗോവിന്ദന്റെ ഫോണിലിട്ടിരുന്ന ആ സാധനം ഇവിടെയാണ്, ഇവിടെ വെച്ചാണ് ഓഫായിരിക്കുന്നത്. അത് കേട്ടതും എന്തൊക്കെയാ? അതേന്നെ, അത് നോക്കി സെർച്ച് ചെയ്തല്ലേ നമ്മൾ വന്നത്. അതിൻ്റെ പിന്നാലെ വന്നതുകൊണ്ട് അതിവിടെ കാണിക്കുന്നത്. എന്തായാലും നമുക്കിവിടെ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി നോക്കാം, ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയും അനാർക്കലിയും സത്യദാസും പിന്നെ വരുണും കൂടെ കാറിൽ നിന്ന് ഇറങ്ങി അവിടെ എല്ലാം പരിശോധിച്ചു. ഊന്നൊരു ശബ്ദവും ആനയുടെ അലർച്ചയും അങ്ങനെ പല മൃഗങ്ങളുടെ ശബ്ദവും ചീവീട് കരയുന്ന ശബ്ദവും ഒക്കെ കേട്ട് വരുണിനും രാധികയ്ക്കും ഒക്കെ പേടിയായി. അനാർക്കലി എന്ന രാക്ഷസിക്ക് പിന്നെ പേടിയില്ല, അത് മനുഷ്യജന്മമല്ല. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. ഭാസ്കരേട്ടാ എനിക്ക് പേടിയാവുന്നു എന്നും നമ്മുടെ രാധിക, പേടിക്കേണ്ട രാധികയെ, ഞാനുള്ളപ്പോൾ നിന്നെ ഒരാനയ്ക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല, അതാ എൻ്റെ പേടി എന്നും രാധിക. ഈ സമയം വരുൺ, അച്ഛാ നമ്മളെന്തിനാ ഈ പാതിരാത്രി ഈ പാതിക്കാട്ടിലോട്ട് വന്നേ? ഒന്ന് മിണ്ടാതിരിയടാ പൊട്ടാ എന്നും ഭാസ്കരൻ. അച്ഛനും എന്നെ പൊട്ടാന്ന് വിളിച്ച് ഞാൻ മിണ്ടൂലട്ടാ. എടാ മിണ്ടാതിരിയടാ, മനുഷ്യരുടെ ശബ്ദം കേട്ടാ മൃഗങ്ങൾ ഇറങ്ങി വരുവാടാ, അതുകൊണ്ടാ നിന്നോട് മിണ്ടായിരിക്കാൻ പറഞ്ഞത്. ഓ അങ്ങനെയാണോ, എന്നാ ഞാൻ മിണ്ടായിരിക്കാം. അല്ല അച്ഛൻ പറ, എന്തിനാ നമ്മൾ ഈ കാട്ടിൽ വന്ന്? മിണ്ടരുത് എന്നും പറഞ്ഞുകൊണ്ട് അവർ പതുങ്ങി പതുങ്ങി ചെന്നു. അങ്ങനെ അവിടെ ആളൊഴിഞ്ഞൊരു കാടിൻ്റെ ഭാഗത്തായിട്ട് നടുവിൽ കുറേ മുറ്റവും അതിനകത്ത് കുറേ ആൾക്കാരും. അവിടെ ഒരു പാട്ട്, മാർഗഴിയേ മല്ലികയേ മന്ദാരപ്പും കുരുവി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പാട്ട് കേട്ടോ. ആ പാട്ടിൽ ഡാൻസ് കളിക്കുന്ന ഒരു നാടോടി പെണ്ണും. അവരാ കാഴ്ച കണ്ട് സത്യദാസും നമ്മുടെ വരുണും വായം പൊളിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് നടക്കുക. നടന്ന് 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 രണ്ടുപേരും അങ്ങോട്ട് പോയി. ദേ രണ്ടെണ്ണം പെണ്ണുങ്ങളെ കാണാത്ത പോലെ പോകുന്നുണ്ട്. ഹോ പിന്നാലെ പോവാം, അവന്മാരുടെ സ്വഭാവം അവന്മാര് പുറത്തെടുക്കുക. എൻ്റെ രാധികയെ വിത്ത് ഗുണം 10. ദേ അച്ഛൻ്റെ പിന്നാലെ മോനും പോകുന്നത് കണ്ടോ വായം പൊളിച്ചുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ട് ചെല്ലുക. അങ്ങനെ അനാർക്കലിയും രാധികയും കൂടെ വരുണിൻ്റെയും സത്യദാസിൻ്റെയും പിന്നാലെ പോയി. അവിടെ ചെന്ന് ആ കാഴ്ച കണ്ട് വരുൺ ഞെട്ടിപ്പോയി. അതെ, ഗീതുവിൻ്റെ മുഖച്ഛായയുള്ള മറ്റൊരു പെണ്ണ് ഒരു നാടോടി വേഷത്തിൽ ആ ഡാൻസ് കളിക്കുന്നു. അങ്ങനെ അത് കണ്ടതും വരുൺ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഒപ്പം സത്യദാസും രാധികാമ്മയും അനാർക്കലിയും ഒക്കെ. അപ്പൊ വരുൺ, അമ്മേ ദേ അത് ഗീതു അല്ലേ എന്നും. ഏയ് അവളെങ്ങനെയാടെ ഇവിടെ? അവള് അവിടെയല്ലേ നാട്ടില്? വിജയലക്ഷ്മിക്ക് അപകടം പറ്റി അവള് ഹോസ്പിറ്റലിലല്ലേ? അങ്ങനെയുള്ളപ്പോ അവളെങ്ങനെ ഇവിടെ വരാനാ? അപ്പൊ ഇതാരാമേ? എൻ്റെ ഈശ്വര, ഇനി ഭദ്രൻ വല്ലോ റൂട്ടുമാരെ സഞ്ചരിച്ചതാണോ എന്നും.
നമ്മുടെ വരുണിൻ്റെ ചോദ്യവും സംശയവും ഒക്കെ അനാർക്കലി, ഹാ അത് പിന്നെ നടക്കും, കാരണം ഭദ്രനല്ലേ ആള്, കുറേ നാള് ഭദ്രൻ ഇങ്ങനെ ഒളിവിലൊക്കെ താമസിച്ചല്ലേ, അങ്ങനെ വല്ല സംഭവിച്ചതായിരിക്കും എന്നൊക്കെ ആലോചിക്കുക. ഏയ് എന്നാലും ഇത്രയും വലിയൊരു കാട്ടിൽ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുണും ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ അവിടെ ഓരോരോ ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ വരികയാണ്. ഈ സമയം നമ്മുടെ വരുണും ആ രാധികാമ്മയ്ക്കും അനാർക്കലിക്കും സത്യദാസിനും ഒക്കെ കള്ള് കൊടുക്കുക. കള്ള് കണ്ടതും അവർക്ക് ഭയങ്കര സന്തോഷം. അത് കുടിച്ചു. കുടിച്ചതിന് ശേഷം നാലെണ്ണം മയങ്ങി ബോധം കെട്ട് വീണു. അവരെ എല്ലാവരെയും ഒരു മുറിയിൽ കൊണ്ടിട്ട് പൂട്ടി. ഈ സമയം ഇതെല്ലാം അജാസിൻ്റെ ഒരു പ്ലാനായിരുന്നു. അങ്ങനെ നമ്മുടെ ഗീതുവിൻ്റെ മുഖച്ഛായയുള്ള മറ്റൊരു ഗീതു ഇടം കണ്ണിട്ട് നോക്കി ലക്ഷ്യത്തിലേക്ക് എത്തി. അതെ, അത് ഗീതുവാണോ എന്നറിയണമെങ്കിൽ വരും വീക്കെൻഡിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കണം. അതിനുശേഷം നമ്മുടെ ഗോവിന്ദും ഗീതുവും പ്രശ്നം വെച്ച് നോക്കുക, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. അപ്പോൾ പൂജാരി പറഞ്ഞു, അതായത് സോറി സ്വാമി പറഞ്ഞു, ഇനി കുടുംബത്തിൽ ഒരു പ്രശ്നവും ഇല്ല, എല്ലാ കഷ്ടകാലവും മാറി, ഇനി നല്ല കാലം മാത്രമാണ്, അമ്മയുമായി ഒത്ത് സന്തോഷമായിട്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അത് കേട്ടത് ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. വിജയലക്ഷ്മി അമ്മയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. വീട്ടിൽ തിരിച്ചെത്തി. അമ്മയുടെ തണലിൽ കഴിയുന്ന മക്കള്, അതായത് മരുമക്കളും മകനും മോളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് വിജയലക്ഷ്മിയും അറയ്ക്കൽ തറവാട്ടിൽ ഇനിയും ഉണ്ടാവും. രാധികാമ്മയ്ക്കിനി അവിടെ ഒരു സ്ഥാനവും ഇല്ല. അങ്ങനെ മയക്കം ഉണർന്ന് രാധികാമ്മയും അനാർക്കലിയും സത്യദാസും ഒക്കെ നോക്കുക. നോക്കിയപ്പോൾ അവിടെ കൂട്ടവും വഴക്കും ഡാൻസ് കളിയും ഒന്നും കാണുന്നില്ല. ആകപ്പാടെ ഇരുട്ടും, ഒരു കാടിൻ്റെ ഉള്ളിൽ ഇരുട്ടുള്ള മുറിയിൽ പൂട്ടിയിട്ടിരിക്കുന്നു. ഈശ്വര, എന്താ സംഭവിച്ചേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ സത്യദാസ് അനാർക്കലിയും രാധികയും വരുണും നോക്കുകയാണ്. നോക്കിയപ്പോൾ തങ്ങളുടെ കഴുത്തിലും കാതിലും കയ്യിലും കടന്നതൊന്നും കാണുന്നില്ല. അയ്യോ, എൻ്റെ സ്വർണം, എൻ്റെ സ്വർണ്ണമൊക്കെ എവിടെ പോയി? ഈശ്വര, ഞാൻ വന്നപ്പോൾ എല്ലാം ഇട്ടുകൊണ്ടാണല്ലോ വന്നത്. ആ ദൈവമേ, ഇനി ഇത് കള്ളന്മാരുടെ കാടായിരിക്കോ? ഒന്നും കാണുന്നില്ല. മിണ്ടല്ലേ, ഒച്ച വെക്കില്ല രാധികെ, ചിലപ്പോൾ കള്ളന്മാരെ ആക്രമിക്കും, അതുകൊണ്ട് നീ ഒന്നും മിണ്ടായിരിക്കും രാധികെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ആകെ പേടിച്ച് വിറച്ചിരിക്കുക. ഈ സമയം നമ്മുടെ അജാസും അവർണികയും കൂടെ ഇങ്ങനെ കൈയടിക്കണം. ഏ, നമ്മൾ വിചാരിച്ച കാര്യം സക്സസ്. യഥാർത്ഥ കള്ളന്മാരും ആക്രമികളും പിടിയിൽ. ഇനി അവർ കാട്ടിനകത്ത് ഒറ്റപ്പെട്ട് ജീവിക്കട്ടെ. എന്തായാലും കൊടും കാട്ടിൽ, ഭീകരമായ കാട്ടിൽ ഭീകര മൃഗങ്ങളുടെ ഇടയിൽപ്പെട്ട് നാലെണ്ണവും പേടിച്ച് വിറച്ച് വെള്ളം പോലും കിട്ടാതെ അനുഭവിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.